ഇനി നമ്മൾ ലേഡീസ് എല്ലാവരും ഇതുപോലെ ഫാൻസി sarees വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഫാൻസി sarees വെയർ ചെയ്താലും അവരെപ്പോഴും നോക്കുന്ന അതിൻ്റെ കംഫർട്ടബിളും അത് വെയർ ചെയ്യാൻ എത്രമാത്രം ഈസി ആയിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഒരു ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുടെ പ്രധാന ശ്രദ്ധയ്ക്കായിട്ടുള്ള നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്സിൽ വരുന്ന കളക്ഷൻ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തൊരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം അത് എത്ര പ്രൈസിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതും ഏതൊക്കെ പ്രോഡക്റ്റാണ് കൂടുതൽ ഈ ലേഡീസ് ഇഷ്ടപ്പെടുന്നതുമായിട്ടുള്ള കളക്ഷനാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ ലേഡീസ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന sarees കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു സ്പെഷ്യലായിട്ടൊരു sarees ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കായിട്ടുള്ള ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു sarees business സ്റ്റാർട്ടപ്പ് ചെയ്യാം എന്നതാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ Ajmera Fashion നമ്മൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാന്നുള്ള ഒരു ലേഡീസിന് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്ന സ്വന്തം വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ് Ajmera Fashion നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ വന്നിട്ടുള്ളത് sarees ബുട്ടിക്കിൽ ആഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഫാബ്രിക്സിൽ വരുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള sarees collection പരിചയപ്പെടാം. ഈ ഒരു സെക്ഷൻ വന്നിട്ട് നമുക്ക് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് എല്ലാം അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 125 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഫാബ്രിക്കും അതിനോടത്തുള്ള ഡിസൈൻസും വരുമ്പോഴത്തേന് നമുക്ക് അതിൻ്റെ റേറ്റിൽ ചേഞ്ചസ് വരും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നമ്മൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടും മാം സ്റ്റൈലിഷ് ആയിട്ടും വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട ഡോറിയിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. കളർ കോമ്പിനേഷൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു ക്രീം കളറിനോടൊപ്പം നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കി, ഏറ്റവും ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റൈലിഷ് ലുക്കിലാണ് നമുക്ക് എന്താ പറയുക, ഒരു പേഴ്സണാലിറ്റി ലുക്ക് തരുന്ന ഒരു കളക്ഷനാണ്. 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. നമുക്ക് length proper 630 length with blouse piece ആയിട്ടാണ് വരുന്നത്. നല്ലൊരു സിമ്പിൾ ആയിട്ടുള്ള ബോർഡർ ടച്ചപ്പ് ആണ്. ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആണ്. മാത്രമല്ല നമുക്ക് ഈസി ഈസി ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനും ഫ്ലീറ്റ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ലൊരു ചാലർ വർക്ക് കൊടുത്താണ് പല്ലു സൈഡ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, കളർ കോമ്പിനേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കളർ ഇഷ്ടപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മറക്കാതെ കമന്റ് ചെയ്യുക. അപ്പൊ സെയിം കോട്ട ഡോറിയിൽ തന്നെ വരുന്ന വേറൊരു വെറൈറ്റി ആണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡിൽ ബ്ലാക്ക് കളർ ത്രെഡ് വർക്കിലാണ് നമ്മൾ ആ ബോർഡർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബൂട്ട വർക്കും അതുപോലെ തന്നെ ബ്ലാക്ക് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്.
പല്ലു സൈഡ് നോക്കാം. പല്ലു നോക്കി ഏറ്റവും ലുക്കിൽ തന്നെയാണ് നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് നമുക്ക് ഏതൊരു കളർ കോമ്പിനേഷൻ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും ഫേവറേറ്റ് അല്ല, സാരി തന്നെ നമ്മുടെ ഫേവറേറ്റ് ആണ്. അപ്പൊ sarees ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ അതിന്റെ പല്ലു സൈഡ് ഇതുപോലെ ചാലർ വർക്കിലാണ്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിനോടൊപ്പം ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ബ്ലൗസ് പെയർ ചെയ്യാം. നമുക്ക് ബ്ലൗസിന്റെ തന്നെ ഒരു സെക്ഷൻ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ നോക്കാം. കോട്ട ഡോറിയിൽ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ കോമ്പിനേഷൻ ചെയ്തിട്ടുള്ള വെറൈറ്റി ആണ്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട്. അപ്പൊ നമുക്കൊരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ മിഡിൽ റേഞ്ചിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റീസ് ആണ്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. ഏറ്റവും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് ഒരുപാട് കോട്ട ഡോറിയിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ജുറി വർക്കിൽ, എംബ്രോയിഡറി വർക്കിൽ, സ്വീക്കൻസ് വർക്കിൽ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം നെക്സ്റ്റ് വരുന്നത് നമ്മുടെയൊക്കെ ഫേവറേറ്റിൽ ഫാബ്രിക്കിൽ ഒന്ന് ചന്ദേരി കോട്ടണിൽ വരുന്നൊരു ഫിഗർ ഡിസൈനിൽ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കംപ്ലീറ്റ് നമ്മൾ റെഡ് കളർ കോമ്പിനേഷനിലാണ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിഗർ ഡിസൈനിലാണ് പല്ലു നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ചാലർ വർക്ക് കൊടുത്താണ് പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഫിനിഷിങ്ങിലാണ്. Length proper 630 length with blouse piece. Okay, ഈ രീതിയിലുള്ള കളക്ഷൻ ഒക്കെ നമുക്ക് വെയർ ചെയ്യാനുള്ള കംഫർട്ടബിൾ ആണ്. എല്ലാ ലേഡീസും നോക്കുന്നത്. കുറേ ഡിസൈൻസ് കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ കളക്ഷൻസ് Ajmera Fashion ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നതുകൊണ്ട് ദാ നല്ലൊരു മയിലിന്റെ ഡിസൈനിൽ കംപ്ലീറ്റ് ബോർഡർ ഫിനിഷിങ്ങിൽ വരുന്ന കളക്ഷൻ ജുറി വർക്കിലാണ്. അപ്പോൾ ഈ രീതിയിലുള്ള വെറൈറ്റീസ് നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ആൻഡ് 100% ഗ്യാരണ്ടിയോടെ premium and branded collection Ajmera Fashion നിങ്ങൾക്കായിട്ട് കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ടൈം വേസ്റ്റ് ആക്കാണ്ട് ഇപ്പം തന്നെ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്, പിക്കപ്പ് ആൻഡ് ഡ്രോ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളെ തുടർന്നുള്ള അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.